Vinod,
അനി എന്താ ഇവിടെ?
വെറുതെ.
എന്താ അനി?
ഒന്നുമില്ല, എനിക്ക് വീട്ടിൽ പോണമെന്നേ ഇല്ല. എന്തിനാ പോയിട്ട്? വിനുവിനറിയോ ഞാൻ എന്റെ ഡാഡിയുടെ മോളല്ലാന്ന്. ഡാഡി കല്യാണം കഴിക്കുന്നതിന് മുൻപ് മമ്മിയുടെ വയറ്റിൽ ഞാനുണ്ടായിരുന്നു. എനിക്കാരുമില്ല വിനു.
അനി, നമ്മൾ രണ്ടുപേരും ഒരുപോലെയാ. എന്റെ അമ്മ മരിച്ചതിൽ പിന്നെ വീടെന്ന് പറഞ്ഞാ എനിക്കിഷ്ടേയല്ല.
വിനുവിന് ഡാഡി ഇല്ലേ?
അച്ഛനുണ്ട്, പക്ഷേ അച്ഛന് അച്ഛനോട് മാത്രമേ ഉള്ളൂ ഇഷ്ടം. പിന്നെ ചെറിയമ്മയോടും.
ചെറിയമ്മയ്ക്കോ?
അയ്യേ, വൃത്തികെട്ടത്. എനിക്കവരെ കണ്ടേ കൂടാ. ഒരു വക ചിരിയും കുഴച്ചലും വഷള് അറക്കിയാ ചെയ്യ. ചിലപ്പോഴൊക്കെ അവര് അവര് ഞാനിതെങ്ങനെയാ അനിയോട് പറയ? അടുത്ത് വന്ന് ഇങ്ങനെ മുട്ടിയൊരുമി നിൽക്കും. എന്നിട്ട് കയ്യെടുത്ത് മേത്ത് വെക്കും. അസത്ത് പഴുതാര മേത്ത് കയറുന്ന പോലെയാ എനിക്കപ്പോ.
വിനുവിനൊരു തട്ട് വെച്ചു കൊടുക്കാൻ മേലായിരുന്നോ?
പിന്നില്ലാണ്ട. മഴയുടെ ഭാവം ഉണ്ടെന്നാ തോന്നണേ. നേരം വൈകിയ അനി അന്വേഷിക്കില്ലേ?
അവിടെ ആരുമില്ല. മമ്മിയും ഡാഡിയും രതീഷും ഊട്ടിപ്പോയി. ആയും ഞാനും മാത്രമേ ഉള്ളൂ.
എന്നെ അന്വേഷിക്കുന്നുണ്ടാവും. ആ, അന്വേഷിക്കട്ടെ. വാ. പേടിയാ? വാ.
എന്നാ ഉടുപ്പഴിച്ച് പിഴിഞ്ഞ.
എവിടെ?
അപ്പുറത്ത് മാറി. ഞാൻ എന്താ എവിടെയല്ലേ നിൽക്കുന്നേ? നോക്കൂല. എന്നാ വേണ്ട, ജലദോഷം പനിയും പിടിച്ചോട്ടെ. അനി വേഗം വാ അനി, വണ്ടി നീങ്ങി വേഗം. അനി വാ, അനി വാ, അനി അനി വേഗം. അയ്യോ, ഒന്ന് വേഗം വാ അനി.